നിങ്ങളാ ഒരു കാഴ്ച കണ്ടോ? അതൊരു ജൈന സന്യാസിയാണ്. പൂർണ്ണ നഗ്നനായിട്ടാട്ടോ കയറി പോകുന്നത്. മേളിൽ ആ ഒരു അമ്പലത്തിൽ Bahubali ക്ക് പൂജ ചെയ്യാൻ വേണ്ടി കയറി പോകുന്ന കേട്ടോ. അപ്പം shravanabelagola യിൽ ഈ മലയുടെ മേളിൽ ഒരുപാട് ജൈന സന്യാസിമാർ താമസിക്കുന്നുണ്ട്. അവരെപ്പോഴും ഇങ്ങനെ നഗ്നനായിട്ടാണ് നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കർണാടക ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷമായിട്ടോ. അതായത് കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് തുടങ്ങിയത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് കുറേ ദിവസം ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ ഉള്ളത് കർണാടകയിലെ ഹാസൻ ജില്ലയിലെ ശ്രാവണ ബെലഗോളയിലാണ്. നിങ്ങൾ ശ്രാവണ ബെലഗോളയിൽ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു സ്ഥലം എവിടെയാണെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പോരെ, വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നലെ താമസിച്ച റൂം ഇതേ ഇവിടെ ടൗണിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് പോകേണ്ട അതേ ആ ഒരു വലിയ മലയുടെ മേളിലേക്കാണ് പോകേണ്ടത്. കാണാവോ? ആ ഒരു മലയുടെ മേളിലേക്കാട്ടോ കയറേണ്ടത്. അവിടെ കുറേ സ്കൂൾ കുട്ടികളൊക്കെ ഇപ്പോഴേ ക്യൂ നിൽക്കുന്നുണ്ട്. ആറരയ്ക്കാട്ടോ മേളിൽ പൂജ ടൈം. അപ്പോൾ ആറര ആവുമ്പോഴാണ് അവിടെ ഗേറ്റ് ക്ലോസ് ചെയ്തേക്കാണ് ഓപ്പൺ ചെയ്യുള്ളൂ. കുറേ സ്കൂൾ കുട്ടികളാണെന്ന് തോന്നുന്നു. കുറേ പേരവിടെ ക്യൂവിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതേ വലിയൊരു കുളമൊക്കെ നോക്കി കണ്ടോ, അതിൻ്റെ തൊട്ടടുത്തുള്ള റൂമിലാട്ടോ താമസിച്ചേ. അപ്പം ഏതായാലും കുറച്ചുകൂടെ കഴിയട്ടല്ലേ, ആ ഒരു ക്യൂ ഒക്കെ പതുക്കെ ഒന്ന് മൂവ് ആയി തുടങ്ങട്ടെ, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. അങ്ങനെ പുറത്തിറങ്ങി കേട്ടോ. നല്ല തണുപ്പാട്ടോ, നല്ല കിട് കിടാന്ന് ഇറങ്ങുന്നത് അതുപോലെ തണുപ്പാട്ടോ. അപ്പോൾ ക്യൂ ഒക്കെ മൂവ് ആയിട്ടുണ്ട്. ഇനി പതുക്കെ മേളിലേക്ക് കയറി തുടങ്ങണം. അപ്പോൾ ഈ ഒരു shravanabelagola എന്ന് പറയുന്ന ഈ ടൗണിൽ, ഈ ടൗണിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് രണ്ട് മലകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. വിന്ധ്യഗിരിയും ചന്ദ്രഗിരിയും. അതിൽ വിന്ധ്യഗിരിയിലെ അതിൻ്റെ മേളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. വിന്ധ്യഗിരിയാണ് ഏറ്റവും വലിയ മല കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ചന്ദ്രഗിരിയിലേക്ക് കയറണം. അപ്പോൾ ഇതിൻ്റെ മേളിൽ കയറണമെന്നുണ്ടെങ്കിൽ ഏകദേശം എഴുന്നൂറ് സ്റ്റെപ്പുകൾ, പാറ കൊത്തി വെച്ചേക്കണ എഴുന്നൂറോളം സ്റ്റെപ്പുകൾ കയറി വേണം മേളിൽ ചെല്ലാനായിട്ട്. നല്ല ഹൈറ്റായിട്ട് ഇവിടുന്ന് അത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കവാടം കടന്ന് വേണം നമുക്ക് അകത്തേക്ക് പോകാനായിട്ട്. ദേ ഇതുവഴിയും കയറാം കേട്ടോ. കുറേ ദൂരം, കുറേ നേരം നടക്കാനുണ്ട്. അത്രയും എഴുന്നൂറോളം സ്റ്റെപ്പുകൾ കയറി മേളിൽ ചെല്ലണ്ടേ, ഒത്തിരി ദൂരം ഉണ്ട്. ആ ക്യൂ അത് ഇവിടെ ആയിട്ടേ ഉള്ളൂ. പിള്ളേരൊക്കെ അവിടെ ക്യൂ ജസ്റ്റ് കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെരുപ്പൊന്നും മലയുടെ മേളിലേക്ക് അനുവദിക്കില്ല കേട്ടോ. ഇവിടെ താഴെ ഊരി ഇട്ടിട്ട് വേണം കയറി പോകാനായിട്ട്. ദേ ഇവിടെ ക്യൂ അങ്ങനെ ഉണ്ടല്ലോ, അപ്പോൾ ഇതിലെയാണ് കയറി പോകേണ്ടത്. അങ്ങനെ നമ്മൾ കയറി തുടങ്ങി കേട്ടോ. നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ എല്ലാവരും മടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഇവിടെ നിൽക്കുന്നുണ്ട്. കൈവരികളൊക്കെ ഉണ്ട് പിടിക്കാനായിട്ട്. ഒന്നും ആയിട്ടില്ല, ഒരു കാല് ശതമാനം പോലും ആയിട്ടില്ല കേട്ടോ. അങ്ങ് ദൂരെ കാണുന്നതാണ് ശ്രാവണ ബെലഗോള പട്ടണം. ആ അങ്ങ് ദൂരെ കണ്ടില്ല ആ മല, അതാണ് ചന്ദ്രഗിരി. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ മേളിൽ കയറി പോയി കയറും കേട്ടോ. ഫുള്ള് മഞ്ഞൊക്കെയാണ് താഴെ. അടിപൊളിയാട്ടോ, നല്ല തണുപ്പുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റം കേട്ടോ. ഈ മലകളൊന്നും അങ്ങനെ കയറി പരിചയമില്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. ഇച്ചിരി ഒരു എഫേർട്ട് വേണം, കാരണം ഇങ്ങനെ ഒറ്റയടിക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുവല്ലേ ഇങ്ങനെ ഈ ഒരു ആംഗിളിൽ.
പട്ടിക ചുമ്മാ പുഷ്പം പോലെ കയറി പോണേ. ഇവർക്കത് നിത്യാഭ്യാസമല്ലേ. പട്ടി ഇവിടുത്തെ മെയിൻ ക്ലൈംബറാന്ന് തോന്നുന്നത്. പുട്ടുപോലെ മേളിൽ ചെന്നു പുള്ളി. അപ്പോൾ ഈ shravanabelagola എന്ന് പറഞ്ഞാൽ ജൈന ക്ഷേത്രങ്ങൾക്ക് വളരെ പേര് കേട്ടതാട്ടോ. ഇപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്ന ഈ മലയുടെ ഏറ്റവും മേളിലായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ Bahubali ശില്പമുണ്ട് കേട്ടോ. ഈ shravanabelagola എന്ന് പേര് വരാനുള്ള കാരണം വെച്ചാൽ ശ്രാവണ ശ്രാവണ എന്ന് പറഞ്ഞാൽ സന്യാസി, മോങ്ക്, മങ്ക്, അങ്ങനെ മങ്കാണോ മോങ്കാണോ പ്രൊനൗൺസ് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ. അപ്പോൾ സന്യാസി എന്നും ബെലഗോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളം, കുളത്തിന് പറഞ്ഞ കേട്ടോ. അപ്പം monk in a white pond എന്ന് പറയും. അതായത് വെള്ള നിറമുള്ള കുളത്തിലെ സന്യാസി. അവിടെ താഴെ ഒരു കുളമുണ്ട്. ആ ആ കുളത്തിൽ ഇവിടെ ആദ്യമായിട്ട് മസ്തക പൂജ ചെയ്തപ്പം പാല് കൊണ്ട് അഭിഷേകം ചെയ്തു ബാഹുബലിനെ. എന്നിട്ട് ആ ഒരു പാൽ ഒഴുകി വന്നിട്ട് ഈ പാറയക്കൂടെ ഒഴുകി വന്ന് ആ കുളത്തിൽ ചെന്ന് ആ കുളം മൊത്തം വെള്ള കളറായെന്നാട്ടോ പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ആ ഒരു പേര് വരാനുള്ള കാരണം shravanabelagola എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളാ ഒരു കാഴ്ച കണ്ടോ? അതൊരു ജൈന സന്യാസിയാണ്. പൂർണ്ണ നഗ്നനായിട്ടാട്ടോ കയറി പോകുന്നത്. മേളിൽ ആ ഒരു അമ്പലത്തിൽ ബാഹുബലിക്ക് പൂജ ചെയ്യാൻ വേണ്ടി കയറി പോകുന്ന കേട്ടോ. അപ്പം ശ്രാവണ ബെലഗോളയിൽ ഈ മലയുടെ മേളിൽ ഒരുപാട് ജൈന സന്യാസിമാർ താമസിക്കുന്നുണ്ട്. അവരെപ്പോഴും ഇങ്ങനെ നഗ്നനായിട്ടാണ് നടക്കുകയുള്ളൂ. കയ്യിലൊരു വിശറി പോലെ എന്തോ ഉണ്ട്. വിചിത്ര കാഴ്ചയല്ലേ? അങ്ങനെ നടന്ന് നമ്മൾ ആദ്യത്തെ കവാടത്തിൻ്റെ അടുത്തെത്തിട്ടോ. അപ്പോൾ ആദ്യ കവാടം കഴിഞ്ഞ് നേരെ കയറി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ഷേത്രം കാണാം. ഈ ക്ഷേത്രം ഇതിനെ ഒഡേഗ ക്ഷേത്രം എന്ന് പറയും. ഇത് ഹൊയ്സാല രാജവംശകാലത്ത് പണി തീർത്ത ക്ഷേത്രമാണെന്നാണ് കരുതപ്പെടുന്നത് കേട്ടോ. ഒഡേഗ ക്ഷേത്രമാട്ടോ ഇത്. തീർത്ഥങ്കരനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് അതിലേട്ടോ പോകേണ്ടത്. അവിടെയാണ് മെയിൻ ക്ഷേത്രം വരുന്നത്. എന്തൊക്കെയോ ലിഖിതങ്ങളാട്ടോ പാറയിൽ കൊത്തി വെച്ചേക്കുന്നത്. അത് ഗ്ലാസ്സൊക്കെ ഇട്ട് പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ശ്രാവണ ബെലഗോളയിലെ ഹൊയ്സാല രാജവംശകാലത്തെയും ഗംഗാ രാജവംശകാലത്തെയും നിരവധി ശില്പ വാസ്തുവിദ്യകളാട്ടോ ഇവിടെ മെയിനായിട്ടും കാണാനായിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തെ കവാടം. ഇത് കയറി ചെല്ലുമ്പോഴാണ് ശ്രീ ഗോമതേശ്വര ക്ഷേത്രം അല്ലെങ്കിൽ Bahubali ക്ഷേത്രം ഉള്ളത് കേട്ടോ. ഏറ്റവും മേളിലാണേ. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ, നമുക്ക് shravanabelagola ആ ഒരു പട്ടണവും ആ ഒരു കുളവും ചന്ദ്രഗിരി മലയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ഇതിൻ്റെ അകത്ത് വീഡിയോഗ്രാഫി അത്ര അലൗഡ് അല്ല കേട്ടോ. മൊബൈലിൽ വീഡിയോ എടുക്കാം, പക്ഷേ ക്യാമറയിൽ എടുക്കുന്നതിന് പ്രോബ്ലം തോന്നുന്നുണ്ട്. ഒരു ആർക്കിയോളജിക്കൽ സർവേയുടെ ഒരു ബോർഡൊക്കെ ഉണ്ട്. ഈ ചെറിയൊരു ഗോപ്രോ വെച്ച് എടുക്കുന്നതിന് എന്നല്ല. എന്തായാലും നമ്മൾ അധികം ഇവിടെ വെച്ചിട്ട് വലിയ സംസാരിക്കാനൊന്നും പോകുന്നില്ല. അത് അതിൻ്റെ അകത്താട്ടോ Bahubali ശില്പം ഉള്ളത്. അങ്ങോട്ടേക്ക് പോവാം.
ಹೊರಳುತ್ತಿದ್ದಾತ್ಮನ ಜನುಮ ನನ್ನದಾಯ್ತು.
बोलिए परम पूज्य जगत गुरु कर्मयोगी स्वस्ति श्री चारुकीर्ति पंडिताचार्य महास्वामी जी की जय।
ഇതിൻ്റെ ഈ ചുറ്റുമതിലിൻ്റെ അകത്തായിട്ട് കണ്ടോ നിരവധി ശില്പങ്ങളും ചെറിയ ചെറിയ കൊത്തുപണികളും അങ്ങനെയൊക്കെ ആയിട്ട് അലങ്കരിച്ചേക്കുക കേട്ടോ. ആ മതിലിൻ്റെ ആ ഉള്ളിലാണ് Bahubali. അപ്പോൾ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങ് ദൂരെ നോക്കിയാൽ താഴെ ഒരു കുളം. അപ്പോൾ ഇവർ സാധനങ്ങളൊക്കെ മുകളിലേക്ക് കൊണ്ടുപോകണത് ഇങ്ങനെയാട്ടോ, ഒരു വടിയിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ മേളിലേക്ക് കയറി വരാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇവരാ ഒരു കസേര ഒരു രണ്ട് വടിയിൽ കെട്ടി വെച്ചിട്ട് അങ്ങനെ ചുവന്നുകൊണ്ട് പോകും കേട്ടോ താഴേന്ന്. പക്ഷേ വലിയ എഫേർട്ടൊന്നും വേണ്ട കേട്ടോ. ഈ പറഞ്ഞ എഴുന്നൂറ് സ്റ്റെപ്പ് എന്നൊക്കെ പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ മേളിലെത്തും കേട്ടോ. നമ്മൾ മേളിൽ നിന്ന് കണ്ട ആ ഒരു കുളം കേട്ടോ. ആ കുളത്തിൽ നിറയെ താറാവാണോ അതെയോ നീർക്കാക്കയാണോ കേട്ടോ നീന്തി കളിക്കുന്നുണ്ട്. കുളത്തിൽ ഇറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. ഇവിടെ കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല ആഴമുണ്ട് കുളത്തിന്. കുളത്തിൻ്റെ നേരെ മുന്നിൽ കാണുന്നതാണ് ചന്ദ്രഗിരി മല. അങ്ങനെ നമ്മൾ വിന്ധ്യഗിരി മലയുടെ മേളിൽ നിന്ന് ഇറങ്ങിയിട്ട് ചന്ദ്രഗിരി മലയിലേക്ക് കയറും കേട്ടോ. അപ്പോൾ ഇതാണ് കവാടം കണ്ടോ, ചന്ദ്രഗിരി മഹാദ്വാർ. അപ്പോൾ ഇവിടെ നമുക്ക് കല്ലിൽ കൊത്തി വെച്ചേക്കുന്ന സ്റ്റെപ്പുകൾ തന്നെ കണ്ടോ, രണ്ട് സൈഡിലുമായിട്ടുണ്ട്. മേളിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, കുറേ പേരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രഗിരി മലയുടെ മേളിലേക്ക് കയറുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. കാരണം അതിൻ്റെ മേളിൽ വെച്ച് സംസാരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങി വന്ന മല വിന്ധ്യഗിരി മലയാണ്. ഈ രണ്ട് മലകളിലും വെച്ച് ഏറ്റവും ഹൈറ്റ് കൂടിയത്. അത് തറനിരപ്പിൽ നിന്ന് നാനൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രഗിരി മലയാവട്ടെ നൂറ്റി എഴുപത്തഞ്ച് അടി. അപ്പം അത്ര അതാണ് ഈ രണ്ട് മലകളും തമ്മിലുള്ള ഒരു വലിപ്പ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് മലകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങൾ ജൈനമത ക്ഷേത്രങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ജൈനമതത്തിൻ്റെ തലവനായിരുന്ന ഋഷഭനാഥൻ്റെ മകനായിരുന്നു Bahubali. അപ്പോൾ ഋഷഭനാഥൻ സന്യാസം സ്വീകരിക്കാൻ തയ്യാറായപ്പോഴത്തേനും തൻ്റെ രാജ്യം മക്കൾക്ക് വീതിച്ചു കൊടുത്തു. അങ്ങനെ മൂത്ത പുത്രനായ ഭരതന് അയോധ്യ കൊടുക്കുകയും Bahubali ക്ക് ദക്ഷിണേന്ത്യയിലെ അസ്മക രാജ്യം ലഭിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് Bahubali യുടെ മൂത്ത സഹോദരനായ ഭരതൻ Bahubali യുടെ രാജ്യം ആക്രമിക്കാൻ വരികയും ആ ഒരു യുദ്ധത്തിൽ Bahubali വിജയിക്കുകയും ചെയ്തു. എന്നാൽ യുദ്ധത്തിന് ശേഷം Bahubali തൻ്റെ രാജ്യം ഭരതനെ ഏൽപ്പിക്കുകയും സകലതും ത്യജിച്ച് സന്യാസത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നതാട്ടോ പറയുന്നത്. അതായത് തൻ്റെ വസ്ത്രം വരെ ഉപേക്ഷിച്ചിട്ടാണ് Bahubali സന്യാസം സ്വീകരിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രതീകമാണ് നമ്മൾ കണ്ട ഒരു Bahubali Bahubali ശില്പമില്ല, അത് നഗ്നനായിട്ട് നിൽക്കാനുള്ള കാരണം ഇതുകൊണ്ടാട്ടോ. അത് നിന്നുകൊണ്ടാണ് ധ്യാനിക്കുന്നത്. ആ ഒരു ധ്യാന രീതിക്ക് പറയുന്നത് ഗയോട്ട് സർക്ക എന്നാട്ടോ. ഗയോട്ട് സർക്ക.
അപ്പോൾ അതിൽ ആ ഒരു ശില്പത്തിൽ ഇങ്ങനെ കുറേ വള്ളിപ്പടർപ്പുകളൊക്കെ കാണാം. അതായത് ബാഹുബലി ആ ഒരു ധ്യാന രീതിയിൽ നൂറ് വർഷം വരെ അങ്ങനെ നിന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ നിന്നിട്ട് ചെടികളും വള്ളികളൊക്കെ കയറി അങ്ങനെ ആ രൂപത്തിലായതാട്ടോ. അപ്പോൾ ഇതാണ് ഐതിഹ്യം പറയുന്നത്. പിന്നെ ഈ ഒരു ശില്പത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല, ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബാഹുബലി ശില്പം. ഒറ്റ കല്ലിൽ തീർത്തേക്കുന്ന ബാഹുബലി ശില്പം. ഇത് ഏകദേശം അമ്പത്തിയേഴ് അടി ഹൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ധർമ്മസ്ഥലയെ കണ്ട ബാഹുബലി ശില്പത്തിന് ഏകദേശം മുപ്പത്തി ഒൻപത് അടി ഹൈറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ശില്പത്തിന് ഏകദേശം ആയിരം വർഷത്തോളം പഴക്കം ഉണ്ടെന്നാട്ടോ പറയപ്പെടുന്നത്. എ ഡി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് അരിഷ്ടനേമി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ ഒരു ബാഹുബലി ശില്പം നിർമ്മിച്ചത്. അതുപോലെ ഗംഗാ രാജവംശത്തിലെ രാജാവായിരുന്ന രാജമല്ല നാലാമൻ്റെ മന്ത്രിയായിരുന്ന ചാമുണ്ടരായൻ ചാമുണ്ടരായനാണ് എ ഡി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഈ ഒരു ശില്പം ഈ ഒരു മലമുകളിൽ സ്ഥാപിക്കുന്നത്. അപ്പോൾ ബാഹുബലി സകലതും ഉപേക്ഷിച്ച് പൂർണ്ണ നഗ്നനായിട്ട് സന്യാസം സ്വീകരിച്ചതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ രാവിലെ ഒരു ജൈന സന്യാസി പൂർണ്ണ നഗ്നനായിട്ട് മേളിലേക്ക് കയറി പോകുന്നതുണ്ടല്ലോ, അങ്ങനത്തെ ഒരുപാട് സന്യാസിമാർ, ജൈന സന്യാസിമാർ ഈ ഒരു മലയുടെ മേളിലുണ്ടെന്നാട്ടോ പറയപ്പെടുന്നത്. അപ്പം ആ ഒരു ഐതിഹ്യം ഉൾക്കൊണ്ടിട്ടാണ് അവരും ആ ഒരു പാത പിന്തുടർന്ന് പോരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജൈന സന്യാസിമാരെ ദിഗംബരന്മാർ എന്നാട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ ദിഗംബര എന്ന വാക്കിനർത്ഥം ഒരു സംസ്കൃത പദമാണ്, ആകാശം കൊണ്ട് പൊതിഞ്ഞത് അല്ലെങ്കിൽ നഗ്നൻ. അപ്പം ഈ ഒരു സന്യാസിമാർ ഇവർ ലൗകികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് ആ ഒരു മതപരമായിട്ടാണ് നഗ്നത ആചരിക്കുന്നത് കേട്ടോ. ബാഹുബലിക്ക് ഗോമതേശ്വരൻ എന്ന് കൂടി പേരുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ആഘോഷമാണ് മഹാമസ്തകാഭിഷേകം എന്ന് പറയുന്നത്. അത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. അപ്പോൾ അവസാനമായിട്ട് നടന്നത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു, ഇനി രണ്ടായിരത്തി മുപ്പതില്. അപ്പോൾ ഈ ഒരു ആഘോഷം ഏകദേശം ഒമ്പത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കേട്ടോ. ആ ഒരു സമയത്ത് shravanabelagola യിൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരും എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു ചടങ്ങ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശുചീകരണ ആവശ്യങ്ങൾക്കായിട്ട് ആദ്യം പ്രതിമയിൽ വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കും. അതിനുശേഷം ചന്ദനം, മഞ്ഞൾ, പാല്, കുങ്കുമപ്പൂവ്, കരിമ്പിന്നീര്, തൈര് എന്നിവ പുരട്ടിയിട്ട് അത് ഈ ഒമ്പത് ദിവസങ്ങളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ ഇത്രയും ഈ പറഞ്ഞതൊക്കെ. അത് പിന്നെ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ആയിരത്തെട്ട് കലശങ്ങൾ ഉപയോഗിച്ചിട്ട് പങ്കെടുക്കുന്നവർക്കിടയിൽ വിശുദ്ധ ജലം വിതരണം ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ ആ ഒരു ആഘോഷത്തിൻ്റെ ഏറ്റവും അവസാന ദിവസത്തിൽ ഹെലികോപ്റ്ററിൽ വന്നിട്ട് ബാഹുബലി ശില്പത്തിൻ്റെ മുകളിൽ പുഷ്പങ്ങൾ വിതറുമെന്നാട്ടോ പറയുന്നത്. ആ ഒരു ഒരു കാഴ്ച കാണണ്ടല്ലോ. ഇനി ഇനി എത്രയാ, പന്ത്രണ്ട് വർഷം, ഇനി പന്ത്രണ്ട് വർഷം ഇല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ല, അഞ്ച് വർഷം കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാഴ്ച കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഈ കൂടി കാല് കുത്താൻ പറ്റുമെന്ന് അറിയില്ല, അത്ര തിരക്കായിരിക്കും കേട്ടോ. ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ഒരു ചെറിയ പട്ടണത്തിൽ വരുമ്പോൾ ഉള്ള ഒരു തിരക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മൾ ചന്ദ്രഗിരിയിലേക്കുള്ള പടവുകളൊക്കെ കയറി തുടങ്ങി കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നമ്മൾ ആദ്യം പോയ വിന്ധ്യഗിരി കാണാം, ബാഹുബലി പ്രതിമ കാണാം, വലിയൊരു വാട്ടർ ടാങ്ക് കണ്ടോ, ഈ മലയുടെ മേളിലുണ്ട് ഇങ്ങനെ കുറേ പാറകൾ കണ്ടോ.
അപ്പോൾ ഞാനിന്നലെ shravanabelagola ഒരു അഞ്ച് മണിക്കായപ്പോൾ എത്തിയായിരുന്നു കേട്ടോ. എത്തിയെന്ന് റൂമിൽ കൊണ്ടുപോയി ബാഗൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ മേളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നേ. ഇവിടെ ആറ് മണി വരെ ഉള്ളൂ. ആറ് മണിക്ക് ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. രാവിലെ മേളത്തെ പൂജ ആറരയ്ക്കാട്ടോ. അപ്പോൾ അതൊക്കെയാണ് ടൈമിങ്. ഇവിടെ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ നമുക്ക് കയറി വരാം എപ്പോൾ വേണമെങ്കിലും. ഇവിടെ ഈ പാറയിലൊക്കെ ഓരോ ലിഖിതങ്ങളുണ്ടേ മേളിൽ നമ്മൾ ആദ്യം കണ്ട പോലെ. അത് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്തേക്കോട്ടെ. കുറേ സ്ഥലത്തുണ്ട് ഇഷ്ടം പോലെ പാറകൾ കണ്ടോ ഇതിൻ്റെ മേളിൽ. ഇത് കണ്ടോ, ഒരു മരം ഉണങ്ങി നിൽക്കുന്ന നോക്കി. അപ്പോൾ ആ കാണുന്ന കോമ്പൗണ്ടിനുള്ളിലാണ് ഇവിടുത്തെ പ്രധാന ക്ഷേത്രമൊക്കെ വരുന്നത് കേട്ടോ. ഈ മലയിൽ പൊതുവെ നമ്മളാദ്യം പോയി വിന്ധ്യഗിരി അപേക്ഷിച്ച് തിരക്ക് കുറവായിരിക്കും കേട്ടോ. അതിൻ്റെ അകത്തും ഒരുപാട് ക്ഷേത്രങ്ങളാട്ടോ. വലിയൊരു ക്ഷേത്ര കോംപ്ലക്സ് തന്നെയാട്ടോ. അതിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് വീഡിയോയിൽ സംസാരിക്കാനോ അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പുറത്തേക്ക് ഇറങ്ങിയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ കേട്ടോ നമ്മൾ കയറിയത്. കണ്ടോ കുറേ ക്ഷേത്രങ്ങൾ കണ്ടോ, അങ്ങ് ദൂരെ കാണുന്ന അതൊക്കെ വലിയ തെങ്ങും തോട്ടങ്ങളാണേ, ഇങ്ങനെ കടൽ പോലെ കിടക്കണ കണ്ടോ ചുറ്റും. അപ്പോൾ ഈ ഒരു ചന്ദ്രഗിരിക്ക് ഇവർ പ്രാദേശികമായിട്ട് പറയുന്നൊരു പേരാട്ടോ ചിക്കാബേട്ട. ചിക്കാബേട്ട എന്ന് പറഞ്ഞാൽ കന്നഡയിലെ ചിക്ക ചെറുത്, ബേട്ട കുന്ന്, അപ്പോൾ ചെറിയ കുന്ന്. നമ്മൾ ആദ്യം കയറിയ വിന്ധ്യഗിരി ഡൊഡ്ഡാബേട്ട വലിയ കുന്ന്. അതിവിടെ പ്രാദേശികമായിട്ട് ഇവർ പറയുന്ന പേരുകളാട്ടോ ഇത് രണ്ടും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു മലയില്ല ചന്ദ്രഗിരി, ഇനി ചന്ദ്രഗിരി എന്ന് പേര് വരാനുള്ളതിൻ്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട് കേട്ടോ. അതായത് ഐതിഹ്യം തുടങ്ങുന്നത് ബി സി മുന്നൂറ് കാലഘട്ടത്തിൽ മൗര്യ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള ചന്ദ്രഗുപ്ത മൗര്യൻ, അദ്ദേഹം സകലതും ഉപേക്ഷിച്ചിട്ട് തൻ്റെ ഗുരുവായിട്ടുള്ള ഭദ്രപാശുവിനൊപ്പം ഇവിടെ ഈ ഒരു മലമുകളിൽ വന്നിട്ട് ജൈന സന്യാസിയായി മാറി എന്നാട്ടോ പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം വരെ ഇവിടെ ആയിരുന്നു, ഈ ഒരു മലയുടെ മേളിലായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു പേരിൽ നിന്നാണ് ചന്ദ്രഗിരി എന്നുള്ള പേരുണ്ടായത് കേട്ടോ. അപ്പോൾ ഈ ഒരു മലയിൽ ഇവിടെ ഒരു ഗുഹയുണ്ട് കേട്ടോ. ഇത് ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഗുരുവായിട്ടുള്ള ഭദ്രബാഷു, അദ്ദേഹം ഭദ്രബാഷു തപസ് ചെയ്ത ഗുഹയാണേ. അതുണ്ടോ അതിൻ്റെ അകത്ത് ഒരു പീഠമൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കാൽപാദമുണ്ട്, ആ കാൽപാദത്തിനെയാണ് പൂജിക്കുന്നത്. ഞാൻ ഇന്നലെ വന്നപ്പം ഇതിൻ്റെ അകത്ത് കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പൂജയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാൽപാദം ചന്ദ്രഗുപ്തനെ ആരാധിച്ചിരുന്ന ശുദ്ധ കവയിലയുടെയാണ് കേട്ടോ പറയുന്നത്. ഇത് നോക്കിയേ, ആ ഒരു മരങ്ങൾ നിൽക്കണ നോക്കിയേ, നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ കാണുന്നേക്കോട്ടെ. ഇതിനെന്താ പേര് പറഞ്ഞാൽ ചെമ്പകമോ അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞേ, വെള്ള കളർ പൂവ്. ഇതിൻ്റെ ഒരു ഒരു റോസ് കളർ പൂവ് ഉണ്ടാകുന്ന മരമുണ്ട് കേട്ടോ. അതിങ്ങനെ ആ ബ്രാഞ്ചസ് കണ്ടോ, നമ്മുടെ നാട്ടിൽ ഇത്രയും ബ്രാഞ്ചസ് ഉള്ള മരങ്ങളൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇത് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കണതാണ്. ഇതാണ് പൂ കാണിച്ചു തരാതെ, ഇവിടെ ഇഷ്ടം പോലെ ചാടി കിടക്കുന്നുണ്ട്. ചെമ്പകമാണെന്ന് എനിക്ക് തോന്നണേ. കണ്ടോ, കൊള്ളാം, അടിപൊളിയാട്ടോ നിൽക്കണ കാണാൻ. അപ്പോൾ എന്തായാലും തിരിച്ചിറങ്ങാം. താഴെ ചെന്നിട്ട് shravanabelagola ടൗണൊക്കെ ഒന്ന് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് shravanabelagola ടൗൺ തുടങ്ങുന്നത്. ചെറിയൊരു ടൗണാണ് കേട്ടോ. അതെ, അവിടെ ആ ഭാഗത്താണ് കെ എസ് ആർ ടി സിയുടെ bus stand, Karnataka R T സിയുടെ ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത് അവിടെ കേട്ടോ. അവിടെയാണ് ഇന്നലെ വന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇവിടുന്ന് ബസ് കുറവാട്ടോ, ബസ്സൊന്നും സ്റ്റാൻഡിലൊന്നും കിടക്കുന്നില്ല, പിന്നെ വന്ന ബസ്സുകളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഇനി നമുക്കിനി പോകേണ്ടത് മൈസൂറിലേക്കാട്ടോ. മൈസൂറിലേക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ബസ് ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കണം, അല്ലെങ്കിൽ ചെന്നരായപട്ടണത്തോ ഹാസനിലോ എവിടെയെങ്കിലും ചെല്ലേണ്ടി വരും. Bahubali നെ മസ്തകാഭിഷേകം ചെയ്യുന്നതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ ഒരു പ്രിൻ്റ് ഈ ഫ്ലെക്സിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, മഞ്ഞ കളറിൽ, കൂടുതലും മഞ്ഞപ്പൊടി ആയിരിക്കും അല്ലേ. ഇതിവിടെ ഒരു ഇത് നോക്കിയേ, ഇതൊരു ഷോപ്പ്, ഇതൊരു ജ്യൂസ് കടയാണോന്ന് അറിയില്ല. അത് കരിക്ക് കട, കരിക്കിൻ്റെ ഷേപ്പിൽ, കരിക്കിൻ്റെ ഷേപ്പിലാണേ. കൊള്ളാമല്ലേ, നല്ല രസം. ഇത് തുറന്നിട്ടില്ല കേട്ടോ. ആ ഒരു ഭാഗത്ത് ഗസ്റ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് സ്റ്റേ അവൈലബിൾ ആണ്. പക്ഷേ സിംഗിൾ റൂം കിട്ടില്ല. ഞാൻ ഫസ്റ്റ് വന്നപ്പോഴേ അവിടെ റൂം ചോദിച്ചു, അവിടെ അവർ സിംഗിൾ റൂമായിട്ട് തരില്ല എന്ന് പറഞ്ഞിട്ട്. അത് ചീപ്പ് റേറ്റിൽ, വലിയ റേറ്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞാൽ അവിടെ റൂം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സൗകര്യങ്ങൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കാം. ഇവിടെ റൂം ഭയങ്കര കുറവാട്ടോ. നമ്മൾ പോയി എനിക്ക് ഭാഗ്യണ്ടൊക്കെ, ഭാഗ്യണ്ടല്ല, അവിടെ ഒരു ഒറ്റ ഹോട്ടലാണ്ടേ ഉള്ളൂ. ആ ഭാഗത്തേക്ക് വേറെ സ്റ്റേ ഒന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളുണ്ട്. കരിമ്പും ജ്യൂസ്, അതുപോലെ പാനിപൂരി, ചാട്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇവിടെ മൊത്തം ഈ ഒരു നേരം മൊത്തം ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഈ കടകളൊക്കെ ഭയങ്കരമായിട്ട് ആക്റ്റീവാവും, കണ്ട് നല്ല തിരക്കായിരിക്കും. ഈ ടൗൺ കണ്ടില്ലേ, ടൗൺ ഒരു ഭയങ്കരമായിട്ടൊരു പഴമ പോലെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. ആ ഇത് കർണാടകയുടെ ഒക്കെ ഒരു ഉൾനാടല്ലേ, അതുകൊണ്ടാട്ടോ നമ്മൾ ബാംഗ്ലൂരൊക്കെ ചെന്ന് കാണുന്ന പോലെ അതൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അത്രയും സൗകര്യങ്ങളൊന്നും ഇവിടെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. കണ്ടോ ടൗണിൻ്റെ ഭാഗമാട്ടോ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ സ്ട്രീറ്റ് കിടക്കണ കണ്ടോ. നമ്മൾ രാവിലെ കയറിയ മല കണ്ടോ. ആൾക്കാരൊക്കെ ഇപ്പോൾ കുറേ പേര് ഇറങ്ങി വരുന്നുണ്ട്, കുറേ പേരങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നലെ താമസിച്ച റൂം കണ്ടോ, ഹോട്ടൽ രഘു. അപ്പോൾ ഇതാണ്, ഇത് മാത്രമാണ് ഞാൻ കണ്ടത് ഈ ടൗണിൽ മൊത്തം അന്വേഷിച്ച് കഴിഞ്ഞപ്പം. അല്ലെങ്കിൽ പിന്നെ ആ ഒരു ഗസ്റ്റ് ഹൗസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ടൂറിസ്റ്റുകളെയും തീർത്ഥാടകരെയൊക്കെ ലക്ഷ്യം വെച്ച് തുറന്നിരിക്കുന്ന കടകളാണ് ഇവിടെ. ടോയ്സ്, കരകൗശല വസ്തുക്കൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ. പൂജാ സാധനങ്ങൾ അതൊക്കെയാണ് കൂടുതൽ. ബാഗുകൾ, കണ്ണാടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ സ്ട്രീറ്റിൽ ഇങ്ങനെ കുറേ കടകളുണ്ട്.
ഇതുണ്ടോ വുഡൻ തടി കൊണ്ടുള്ള ടോയ് കണ്ടോ? ഇപ്പം പണ്ടൊക്കെ വീടുകളിലൊക്കെ വാങ്ങിച്ചിരുന്നേക്കൂട്ട് നമ്മുടെ അവിടെ നിന്നും കിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? അതിൻ്റെ കുറേ സംഭവം. ദേ ഒരു ജിറ ഒരു ജിറാഫുണ്ട്. ഇതിലിങ്ങനെ കയറിയിരിക്കാം കേട്ടോ. പിള്ളേർക്കൊക്കെ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇപ്പം തടി കൊണ്ടുണ്ടാക്കിയേക്കണം കേട്ടോ. ആ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടേ. ചെണ്ട എന്നൊക്കെ, ചെണ്ട. അതെ, ഇതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജി, ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ കണ്ടു കഴിഞ്ഞപ്പം പണ്ടുണ്ടായിരുന്നല്ലോ. അതെ, ഒത്തിരി സാധനങ്ങൾ തടി കൊണ്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. വുഡൻ ടോയ്സ്. ഇപ്പോൾ വുഡൻ ടോയ്സ് ഒക്കെ ഭയങ്കര കുറവല്ലേ ഈ ചൈനീസ് ടോയ് ഇറങ്ങിയ പിന്നെ. അതെ, പമ്പരം, പിന്നെ ഇതുപോലത്തെ ബോക്സ്, ഇങ്ങനെയുള്ള നമുക്ക് ഈ ഇതൊക്കെ ഇട്ട് വെക്കാനായിട്ടുള്ള ചെപ്പുകൾ, അതൊക്കെ കേട്ടോ. കുറേ സംഭവങ്ങൾ, വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാഗുണ്ട്. ഇതേ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ സൗണ്ട് കണ്ടോ? ഇതൊക്കെ ഇതിങ്ങനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തൂക്കിയിടുവാണെങ്കിൽ കാറ്റൊക്കെ വരുമ്പോൾ കിടന്ന് ആടിക്കോളും തന്നെ. ഇത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടുന്ന് വാങ്ങിച്ച് ഞാൻ ബാഗിൽ വെച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡാമേജ് ആവും. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ കിട്ടണം കേട്ടോ. അടിപൊളിയല്ലേ? ഏ കണ്ടോ, ഇവിടെ പഴയ പാത്രം എടുത്തിട്ട് കണ്ടോ അത് സ്ക്രാപ്പ് ആക്കും കേട്ടോ. എന്നിട്ട് പുതിയ പാത്രം മേടിക്കാം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഈ വീടുകളിൽ കൂടെയൊക്കെ വരില്ലേ പഴയ പാത്രം എടുക്കാനൊക്കെ, അതുപോലെയുള്ള സംഭവം. ഞാൻ ഇന്നലെ അവിടെ പാത്രം വെച്ച് ചളുക്കണ കണ്ടോ ഒരു ചേട്ടൻ ഇരുന്ന് ഇവിടെ കൊണ്ട് കൊടുക്കണം കേട്ടോ. പഴയ പാത്രമൊക്കെ ഉണ്ടത്. ഇങ്ങനത്തെ നല്ല അടിപൊളി കുടമൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ പോവാം. ചെമ്പിൻ്റെ കലം നോക്കി, ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടോ? ചെമ്പാട്ടോ, ചെമ്പ്. അതെയോ ഇത് പൂശി വെക്കണതാണോ? ഇത് കണ്ടിട്ട് പെയിന്റ് അടിച്ച പോലെയൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. തേച്ച് കഴിയുമ്പോൾ അറിയാം അതിൻ്റെ യഥാർത്ഥ കളറൊക്കെ. അതുപോലെ ലേഡീസിനൊക്കെ പറ്റിയ വള, മാല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ നിന്നൊരു ലിസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മൈസൂർ എന്നിട്ട് അവിടുന്ന് ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഇവിടെ ആയാലും നോക്കി സമയം കളയുന്നില്ല. ഇത് ഇവിടുത്തെ അഗ്രഹാരാണോ തോന്നണേ കേട്ടോ കണ്ടിട്ട്. ആ ബിൽഡിങ് കണ്ടിട്ട് അങ്ങനെ തോന്നണേ. അത് കണ്ടോ, അതേ കോലമൊക്കെ വരച്ചേക്കണ കണ്ടോ. ഈ നിരയിൽ ഇങ്ങനെ കുറേ ഇങ്ങനത്തെ കെട്ടിടങ്ങളാട്ടോ. ചെറിയൊരു സ്ഥലമാണെന്നുണ്ടെങ്കിലും ചരിത്രപരമായിട്ട് എന്തോരം പ്രാധാന്യമുള്ള സ്ഥലമാണ് അല്ലേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകട്ടോ. അതേ വലിയൊരു മസാല ദോശ കൊണ്ട് വെച്ചേക്കണം. ഇന്നലെ മസാല ദോശ കയറുണ്ടോ അവിടെ? കർണാടകയിലെ മസാല ദോശ അടിപൊളിയാട്ടോ, നല്ല ക്രിസ്പിയാണേ, നമ്മുടെ നാട്ടിലുള്ള പോലെ അല്ല, അടിപൊളിയാണ്. അപ്പോൾ സമയം പത്തരയായി, ഇപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. മൊത്തം ഷൂട്ടിംഗ് ഒക്കെ ചെയ്ത് നടക്കണ കൊണ്ട് കുറേ ലേറ്റ് ആയിട്ടോ. ഇനി ഇത് കഴിച്ചിട്ട് നേരെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്. അങ്ങനെ പതിനൊന്നേ കാലോട് കൂടി റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഇനി നേരെ ഇവിടുന്ന് മൈസൂർക്ക് വെച്ച് പിടിക്കണം. മൈസൂറിന് ഇവിടുന്ന് ഒരു എൺപത് കിലോമീറ്റർ ഉണ്ട്. അപ്പം മൈസൂർക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ബസ് കിട്ടില്ല കേട്ടോ. ഇവിടുന്ന് ഈ ഒരു ബസ് ഇത് കയറിയിട്ട് ചെൻറായപട്ടണത്ത് ഇറങ്ങണം. ചെൻറായപട്ടണത്താണ് നമുക്ക് മൈസൂറിന്. അവിടുന്ന് ഇഷ്ടം പോലെ ബസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് shravanabelagola വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഈ shravanabelagola അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ സിറ്റി ഹാസൻ കേട്ടോ. ഹാസൻ ഇറങ്ങിയിട്ട് ഹാസനിൽ നിന്ന് ചെന്നരായപട്ടണം ബസ്സിൽ കയറുക. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് shravanabelagola എത്താം കേട്ടോ. ഡയറക്റ്റ് ബസ് ഹാസനിൽ നിന്ന് കിട്ടില്ല. ഞാനിന്നലെ വന്നതും നമ്മളിന്നലെ ഹാലിബീഡൂന്നാണല്ലോ പോകുന്നത്. ഹാലിബീഡൂന്ന് ഹാസൻ വന്നിട്ട് ഹാസനിൽ നിന്ന് ചെന്നരായപട്ടണം വന്ന് അങ്ങനെ ആയിരുന്നു ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇതാണ് ചെന്നരായപട്ടണം. അത്യാവശ്യം വലിയ ടൗണാണ് കേട്ടോ.
ഇത് കർണാടകയുടെ ഫ്ലാഗ് പറക്കണ നോക്കേ. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ബസ് സ്റ്റാൻഡ്. അവിടുന്ന് നമുക്ക് മൈസൂർ ബസ് പിടിക്കണം. അപ്പോൾ ഇവിടുന്ന് എപ്പോഴും തന്നെ ബസ് ഉണ്ട് കേട്ടോ. ഹാസനിലേക്കുണ്ട്, ബാംഗ്ലൂരിലേക്കുണ്ട്, മൈസൂരിലേക്കൊക്കെ ഈ ഒരു സ്റ്റാൻഡ് ചെന്നാൽ മതി, ബസ് അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇത് മൈസൂർക്കുള്ള ബസ്സാട്ടോ. പക്ഷേ അതിൻ്റെ അകത്ത് കാല് കുത്താനുള്ള ഇടയില്ല. ഒന്ന് രണ്ട് മണിക്കൂർ വേണം മൈസൂർ എത്താനായിട്ട്, നിന്ന് പോകാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും ബസ് വേറെ വരും, ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. പറയാം, നോക്കാം നമുക്ക്. അങ്ങനെ കൃത്യം രണ്ടരയോട് കൂടി മൈസൂർ എത്തി കേട്ടോ. മൈസൂറൊക്കെ എത്തി ആദ്യം തന്നെ റൂമൊക്കെ എടുത്തത് ഇതാട്ടോ റൂം കേട്ടോ. വലിയ കുഴപ്പമില്ല, എഴുന്നൂറ് രൂപയാണ് റെന്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല, നാളെ ആയിരിക്കും മൈസൂറിൻ്റെ കാഴ്ചകളിലേക്ക് പോകുന്നത്. അപ്പം മൈസൂർ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.